നമ്മുടെ കുട്ടികളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ബേക്കറി പലഹാരങ്ങളൊന്നാണ് lays എന്ന് പറയുന്നത്. ഈ lays വാങ്ങാൻ ചെല്ലുമ്പോൾ പല രക്ഷിതാക്കളും പറയുന്ന ഒരു കാര്യം, അതിൽ കുറച്ച് മാത്രമേ lays ഉള്ളൂ, ബാക്കിയൊക്കെ എയർ നിറച്ച് വെച്ചിരിക്കുകയാണ്. കമ്പനിയുടെ ലാഭത്തിന് വേണ്ടിയാണ് ഇങ്ങനെ lays പാക്കറ്റുകളിൽ എയർ നിറച്ച് വെച്ചിരിക്കുന്നതാണ് രക്ഷിതാക്കളുടെ ഒരു അഭിപ്രായം. ശരിക്കും ഇതാണോ ശരി? ഇതിൽ എന്ത് ഗ്യാസാണ് അടങ്ങിയിരിക്കുന്നത്? ലേസിൽ നൈട്രജൻ ഗ്യാസാണ് അടങ്ങിയിരിക്കുന്നത്. മണമോ രുചിയോ ഒന്നുമില്ലാത്ത ഒരു ഗ്യാസാണ് നൈട്രജൻ ഗ്യാസ്. നൈട്രജൻ ഗ്യാസ് ഒരു ഇനേർട്ട് ഗ്യാസാണ്, അതായത് മറ്റു വസ്തുക്കളുമായി പ്രതിപ്രവർത്തനം ചെയ്യാത്ത ഒരു ഗ്യാസ്. അതുകൊണ്ട് തന്നെ lays പാക്കറ്റുകൾ നിറയ്ക്കുന്നത് വഴി ഈ lays കേടുകൂടാതെ സൂക്ഷിക്കാനായിട്ട് സാധിക്കുമെന്നാണ് ഒരു പ്രത്യേകത. പിന്നെ lays പാക്കറ്റുകൾ ഒരു കടയിൽ നിന്ന് മറ്റൊരു കടയിലേക്കൊക്കെ കൈമാറ്റം ചെയ്യുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ക്രിസ്പിയും സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ ഇത് പൊട്ടാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് കൂടിയാണ് നൈട്രജൻ ഗ്യാസ് lays പാക്കറ്റുകൾ നിറച്ചു വെച്ചിരിക്കുന്നത്. നമ്മുടെ അന്തരീക്ഷ വായുവിലെ എഴുപത്തെട്ട് ശതമാനത്തോളം വരുന്നത് നൈട്രജൻ ഗ്യാസ് ആണ്. ഇതിനെന്തില്ല, മണമോ രുചിയോ ഇല്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.